സഹോദരങ്ങളെ, സർവശക്തനായ ഈ ലോകത്തിൻ്റെ നാഥൻ നമ്മൾ ഓരോരുത്തർക്കും ഓരോ കടമകളും കർത്തവ്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. എന്തായാലും എന്നെ ഏൽപ്പിച്ച കർത്തവ്യം സത്യവേദസാരങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തായാലും ആ ഒരു കർത്തവ്യവുമായി ഞാൻ ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി കന്യാകുമാരിയിൽ നിന്നും തുടങ്ങി ഇന്നിപ്പോൾ മുപ്പത് ദിവസം അടുത്തിരിക്കുകയാണ്. ഇന്നിപ്പോൾ ഞാനിന്ന് എത്തേണ്ടത് ശരിക്കും കരുവാറ്റയിലാണ്. അപ്പോൾ ഞാൻ എത്തിയത് ഹരിപ്പാടിനും കരുവാറ്റയ്ക്കും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്താണ്. അപ്പോൾ ഞാനൊരു മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി ഇവിടെ എത്തിയതാണ്. ഇവിടുത്തെ പ്രവർത്തകരുടെ അല്ലെങ്കിൽ ഈ മഹലിലെ പ്രവർത്തകരുടെയും ഈ പള്ളി കമ്മിറ്റിയുടെയൊക്കെ വളരെ ആത്മാർത്ഥമായ വളരെ സ്നേഹത്തോടു കൂടിയുള്ള അവരുടെ ആ ക്ഷണം സ്വീകരിക്കാതിരിക്കാൻ തോന്നിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ അവരെയൊക്കെ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒരുപാട് ആളുകൾ നമ്മളെ കുറ്റം പറയുന്നവരുണ്ട്, നല്ലത് പറയുന്നവർ ഒരുപാട് പേരുണ്ട്. എന്തായാലും അതൊന്നും നോക്കാതെ നമ്മുടെ ഈ യാത്രയുടെ ലക്ഷ്യം, അതിൻ്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് ഇവർ നമ്മളെ സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നത് ഹൃദയത്തിന് വളരെയധികം സന്തോഷം നൽകും. എന്തായാലും നമുക്ക് ആ പള്ളി ഒന്ന് കാണാം, പിന്നെ അതിൻ്റെ പ്രവർത്തകരെ നമുക്ക് കാണാം, അവരെ നമുക്ക് പരിചയപ്പെടാം. സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ഈ സത്യവേദസാരങ്ങളുമായുള്ള യാത്രയിൽ നമ്മെ സ്വീകരിച്ച, ഒരു ദിവസം ഇവിടെ താമസിച്ചിട്ട് പോയാൽ മതി എന്ന് സ്നേഹത്തോടെ ക്ഷണിച്ച ഈ മസ്ജിദിൻ്റെ പേര് ബദർ ജുമാ മസ്ജിദ് എന്നാണ്. കുമാരപുരം ബദർ ജുമാ മസ്ജിദ്. നമുക്ക് അവിടുത്തെ പ്രവർത്തകരെയും ഇതിൻ്റെ ഭാരവാഹികളെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് ഇവിടുത്തെ പൗര പ്രമുഖരാണ്. നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
എല്ലാ മതസ്ഥരെയും ഒരേപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും പരസ്പരം സ്നേഹത്തോടുകൂടി കഴിയുന്ന ഒരു നാടായി ഹരിപ്പാടെന്ന് പറഞ്ഞാൽ. ഇവിടെ സംഘർഷമോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരുടെയും ആഘോഷങ്ങൾ പരസ്പരം പങ്കുചേരുകയും നമ്മൾ എല്ലാ രീതിയിലും ഇവിടെ നബിദിന പരിപാടികൾക്കൊക്കെ മറ്റ് ഇതര വിഭാഗങ്ങളിൽപ്പെട്ട ആൾക്കാർ വന്നിവിടെ ഇസ്ലാമിനെക്കുറിച്ച് പറയുകയും നമ്മൾ പറയുന്നത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്.
ഏതായാലും നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇസ്ലാമിനെ പറ്റി കുറേ ഏറെ തെറ്റിദ്ധാരണകൾ പലരിലുമുണ്ട്. ഈ ഒരു യാത്ര കൊണ്ടും ഈ പുസ്തകം കൊണ്ടും ആ തെറ്റിദ്ധാരണ കുറേയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ, ഞാൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഞാൻ കോട്ടയം ജില്ലയിൽ നാട്ടകം എന്ന പഞ്ചായത്തിൽ ജോലി ചെയ്യാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്കെൻ്റെ ഫാമിലിയെ കോട്ടയത്തേക്ക് കൊണ്ടുപോകേണ്ടതായിട്ട് വന്നു. കാരണം ഞാൻ അതിനുവേണ്ടി ഒരു വീട് അന്വേഷിച്ച് നടന്നപ്പോൾ എൻ്റെ പഞ്ചായത്ത് ഓഫീസിനടുത്ത് തന്നെ എനിക്കൊരു വീട് കിട്ടി. അപ്പോൾ ഒരു ഇടനിലക്കാരനാണ് ആ വീടെടുക്കാനായിട്ട് എന്നെ അവിടെ കൊണ്ടുപോയത്. അപ്പോൾ ഞാൻ ആ വീട് എടുക്കാനായിട്ട് ആ ഇടനിലക്കാരനുമായിട്ട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് താമസിക്കാൻ എഗ്രിമെൻ്റ് എഴുതാനായിട്ട് ഞാനങ്ങോട്ട് ചെന്ന് എഴുതി എഗ്രിമെൻ്റ് എഴുതാൻ പോയപ്പോഴത്തേക്ക് ആ വീട്ടുകാരി ഒരമ്മ, ആ അമ്മ പറഞ്ഞ് വീട് തരുന്നില്ല എന്ന് പറഞ്ഞു. ആ ഇടനിലക്കാരനോടാണ് പറയുന്നത് വീട് തരുന്നില്ല എന്ന്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ അന്തിച്ചു പോയി. എല്ലാം നമ്മൾ പറഞ്ഞ പൈസയും എല്ലാം റെഡിയാക്കി വീടെടുക്കാനായിട്ട് ചെന്നപ്പം വീട് തരുന്നില്ല എന്ന് അവർ പറഞ്ഞു. ആ സമയത്ത് നമുക്ക് വളരെ ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ആ അമ്മയോട് ചോദിച്ച്, അമ്മ എന്താ വീട് തരുന്നില്ല എന്ന് പറഞ്ഞ്? അത് ഞാൻ കൊടുക്കുന്നില്ല, വീട് കൊടുക്കുന്നില്ല. ആ അമ്മ അങ്ങനല്ലായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, വീട് തരാമെന്ന് പറഞ്ഞ് എഗ്രിമെൻ്റ് എഴുതാൻ വന്നപ്പം തരുന്നില്ല എന്ന് പറഞ്ഞ്. അപ്പം ആ ഇടനിലക്കാരൻ എന്നെ വിളിച്ചങ്ങോട്ട് മാറ്റി നിർത്തിച്ച് പറഞ്ഞ് മുസ്ലിമീങ്ങൾക്ക് വീട് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ അമ്മയോടൊക്കെ പറഞ്ഞു, അമ്മ എനിക്കൊരു ഒരു മിനിറ്റ് അമ്മയോടൊക്കെ ഒന്ന് സംസാരിക്കണം. ഞാൻ ഇവിടെ പഞ്ചായത്ത് ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് അമ്മ വീട് തന്നില്ല, വീട് എനിക്ക് ഏതായാലും കിട്ടും, എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ അമ്മ വീട് തരുന്നില്ല എന്ന് പറഞ്ഞ കാരണം എന്താണ് എന്നൊന്ന് അമ്മ എനിക്ക് എന്നോട് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത് അമ്മ, എൻ്റെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ ചോദിക്കുക, തരുന്നില്ല എന്ന് അമ്മ പറഞ്ഞതിൻ്റെ കാര്യം ഒന്ന് എന്നെ എനിക്ക് എൻ്റെ അവകാശമൊന്നുമല്ല അതറിയാൻ, എന്നാലും അമ്മയൊന്ന് പറ, എന്താണ് കാര്യം എന്നൊന്ന് പറയാൻ പറ. അപ്പോൾ പറഞ്ഞ് ഞങ്ങൾ ടി വിയിലൊക്കെ കാണുന്നതാണ് നിങ്ങളുടെ മുസ്ലിങ്ങളുടെ കാര്യങ്ങൾ. ഞാൻ പറഞ്ഞ് അമ്മേ, അമ്മയ്ക്ക് മുസ്ലിമിനെ പറ്റി ഒന്നും അറി അറിഞ്ഞുകൂടാ. അപ്പോൾ അമ്മ പറയും എനിക്കൊന്നും അറിയണ്ട, നിങ്ങളെപ്പറ്റി എല്ലാം അറിയാം, നിങ്ങളൊന്നും പറയണ്ട. ഞാൻ പറഞ്ഞ അമ്മേ, ഒരു ഒരു മാസം എനിക്ക് വീട് കിട്ടാഞ്ഞിട്ടല്ല, മുസ്ലിം എന്താണെന്ന് അമ്മയൊന്ന് മനസ്സിലാക്കണം, അതുകൊണ്ട് അമ്മ ഒരു മാസം എനിക്ക് ആ വീടും തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ മുസ്ലിം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അവരുടെ കാൽക്കൽ വീണ് ആ വീട് അവർ ഒരു മാസത്തേക്ക് തന്ന് എഗ്രിമെൻ്റ് എഴുതിയിട്ട് ഞാൻ എൻ്റെ ഫാമിലിയായിട്ട് അവിടെ ചെന്ന് നമ്മുടെ ഇസ്ലാമിൻ്റെ നിസ്കാരങ്ങളും മറ്റു കാര്യങ്ങളും ചിട്ടവട്ടങ്ങളെല്ലാം കണ്ട് അവർ ആ ഇസ്ലാം എന്താണെന്ന് അവർ മനസ്സിലാക്കി. അങ്ങനെ ആ ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, ഇനി നിങ്ങളുമായിട്ട് ഒരു എഗ്രിമെൻറ്റും വേണ്ട, നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും താമസിക്കാം. കാരണം നമ്മൾ എൻ്റെ വ്യക്തിത്വം അല്ലായിരുന്നു, ഇസ്ലാം എന്താണ് നമ്മൾ കറക്റ്റായിട്ട് ഞാൻ നിസ്കരിക്കുന്നു, എൻ്റെ ഭാര്യ നിസ്കരിക്കുന്നു, എൻ്റെ മക്കൾ നിസ്കരിക്കുന്നു, സമയമാകുമ്പോൾ ചിട്ടയായിട്ട് പള്ളിയിൽ പോകുന്നു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ അമ്മ പറയുകയാണ്, എനിക്ക് വലിയ തെറ്റിദ്ധാരണയായിരുന്നു ഇസ്ലാമിനെ പറ്റി, നിങ്ങളുടെ മുസ്ലിങ്ങളെ പറ്റി ഉണ്ടായിരുന്നത്. ആ തെറ്റിദ്ധാരണകളെല്ലാം മാറി. വർഷങ്ങളായി, രണ്ടായിരത്തി പതിനൊന്നിൽ നടന്ന സംഭവം ഇന്നും ആ അമ്മയും അമ്മയുടെ മക്കളും വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ആ ഒരു പ്രദേശത്ത് പല മുസ്ലിങ്ങൾ പിന്നെ വരികയും ചെയ്ത് വലിയ ഇസ്ലാമിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കി അവർ നല്ലൊരു സ്ത്രീയായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ ഒരു എൻ്റെ ഒരു അനുഭവം ഞാൻ ഈ അവസരത്തിൽ പറയുകയായിരുന്നു. ഇപ്പം നമ്മളും ഈ ഗീത എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് അന്ധമായിട്ട് അത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ അത് മോശമായ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ല. അതിനകത്ത് നല്ല കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഖുർആനിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഖുർആൻ കത്തിച്ച് കളയുന്നവരുണ്ട്, ഖുർആൻ എടുത്ത് എറിയുന്നവരുണ്ട്. പക്ഷേ ഖുർആനെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഖുർആൻ എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഇസ്ലാമിനോടൊരു താല്പര്യം വരും. ബൈബിളിനകത്തുമുണ്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ. ആ നല്ല കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും സൗഹൃദപരമായിട്ട് മുമ്പോട്ട് പോകാനും സാധിക്കും.
ഓക്കെ.
ഞങ്ങളുടെ ഹരിപ്പാട് എന്ന് പറയുന്നത് ഞങ്ങൾ ഈ നാട്ടിൽ ജനിച്ചതിൽ ഭാഗ്യവാന്മാരാണെന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. കാരണം ഒരുപാട് വലിയ വലിയ ആൾക്കാർ ജനിച്ച നാടാണ് ഹരിപ്പാടെന്ന് പറയുന്നത്. കാരണം ഹരിപ്പാട്ട് തന്നെ പിന്നെ എം ജി ശ്രീകുമാർ, ശ്രീകുമാരൻ തമ്പി, അതുപോലുള്ള ഫിലിം മേഖലയിൽ, അതുപോലെ കെ മധു, അതുപോലുള്ള വലിയ വലിയ ആൾക്കാരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഒരു നാടാണ് ഞങ്ങളുടെ ഹരിപ്പാടെന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്കും ഈ ഹരിപ്പാട് ജനിക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പിന്നെ കേരളത്തിലെ തന്നെ ദക്ഷിണ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ നാഗരാജ ക്ഷേത്രം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് മണ്ണാറശാല അമ്പലം. പിന്നെ പിന്നെ ദക്ഷിണ പളനി എന്നറിയപ്പെടുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ്. ഈ അമ്പലങ്ങളിലെല്ലാം പിന്നെ പരിപാടികൾക്കെല്ലാം പണ്ട് ഞങ്ങൾ പോകുമായിരുന്നു, ഇപ്പോഴും പോകും. എല്ലാ വിശ്വാസവും അവരുടെ വിശ്വാസം അവരുടേതായിട്ട് തന്നെ ഇരിക്കണമെന്നാണ് ആഗ്രഹം. നിങ്ങൾ ഈ എല്ലാ മത ഗ്രന്ഥങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു പുസ്തകം രചിച്ചതിന് നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നിങ്ങളുടെ ശ്രമം സഫലീകരിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ഈ പ്രയത്നം കൊണ്ട് ഒരാൾക്കെങ്കിലും ഏതെങ്കിലും തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ, പരസ്പരം മതങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണകൾ മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു നല്ല കാര്യമാണ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അതോടൊപ്പം തന്നെ പിന്നെ ഒരു ഒരു മതവും ജനങ്ങളെ പരസ്പരം പരസ്പരം വൈരാഗ്യത്തോടെ പെരുമാറാനോ അല്ലെങ്കിൽ പരസ്പരം കലഹിക്കാനോ പറയുന്നില്ല. എല്ലാ മതങ്ങളുടെയും സാരാംശം മനുഷ്യരെല്ലാവരും ഒന്നിച്ച് ജീവിക്കുക എന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ പ്രയത്നം, ഈ കൊടുംവെയിലും നിങ്ങളുടെ ഈ ഈ ഈ യാത്രയ്ക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നിങ്ങളുടെ ഈ പുസ്തകം ജനങ്ങളിൽ ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.